അധികം ഒന്നും മമുക്കയിൽ ഉപയോഗിക്കാത്ത ഇന്നത്തെ കുറച്ച് ചെറിയ ചെറിയ എലമെന്റ്സ് കൂടി സിനിമയുടെ അകത്തും പോസ്റ്ററിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ കടയിലും കേറുമ്പോൾ കേൾക്കുന്നത് മമ്മുക്കയുടെ ശബ്ദമാണ് പൈസ ക്രെഡിറ്റ് ആയതിനു ശേഷം ആ നന്ദിയുണ്ട് എലമെന്റ് ആണ് പോസ്റ്ററിലടക്കം ഉപയോഗിച്ചിട്ടുള്ളത് അപ്പം ഇതുവരെ അങ്ങനെ ആരും യൂസ് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ പടത്തിനകത്തും ഉള്ളു ഇതുവരെ സിനിമയിൽ കാണാത്തത് ഈ എലമെന്റ്സ് ഒക്കെ എങ്ങനെയാ പിക്ക് ചെയ്ത് എന്തൊക്കെ സ്ക്രിപ്റ്റില് കൊണ്ടുപോയി വെക്കണം ആ ഐഡിയ എങ്ങനെയാ വന്നത് കുറേ ഡിസ്കസ് ചെയ്തു ഇപ്പോൾ സാർ പറയുന്ന പോലെ നമ്മൾ കഥ പറഞ്ഞിട്ടും പ്ലസ് ഷൂട്ട് നടക്കുമ്പോൾ കുറേ നമ്മൾ സാറിൻ്റെ അടുത്ത് കുറേ വിഷയങ്ങൾ ചോദിക്കും ഇനിയും കുറേ ഉണ്ടായിരുന്നു പക്ഷേ ഒരു ലൈനിൽ ഒരു മീറ്റർ നമ്മൾ ക്രോസ് ചെയ്യേണ്ട മൈൻഡിലുണ്ടായിരുന്നു നമ്മൾ ഈ പടം കാണുമ്പോൾ ഒരു ഐ തിങ്ക് ദാറ്റ് ഇസ് എവറി ആക്ടേഴ്സ് വോട്ട് ആൻഡ് ആക്ടർ ബ്രിങ്ക്സ് ഒരു ടേബിളിൽ നമ്മളൊരു ടു ഒരു ടെൻ ഫിഫ്റ്റീൻ സെക്കൻഡ്സിൽ മമ്മുക്ക മറന്നിട്ട് നമ്മൾ ഡൊമിനിക്കിൻ്റെ ഉള്ളിൽ പോകും ദാറ്റ് മീൻസ് ുംയോഗണ്ട് അത്യാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ സാറിലേക്ക് ഈ സിനിമ എത്തിയത് മഞ്ജു വാര്യ ത്രൂ ആണെന്ന് എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മൾ ഈ സിനിമ കാണുന്നതിന് മുമ്പും മഞ്ചു ചേച്ചിയുടെ ഒരു ക്യാമിയോ ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അത് സംഭവിച്ചില്ല അപ്പം ഇനി മലയാളത്തിൽ പത്ത് പടങ്ങൾ അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഒപ്പം പത്ത് പടങ്ങൾ ഉണ്ടാവും പറഞ്ഞു എപ്പോഴെങ്കിലും മഞ്ജു ചേച്ചി ആയിട്ടുള്ളൊരു സിനിമ ഉണ്ടാവുമോ ഒപ്പം തന്നെ നമ്മള്

ഹി വാസ് ഇൻട്രീഗ്ഡ് ആൻഡ് ഡിസ്ട്രാക്റ്റഡ് ബൈ നന്ദിത ആൻഡ് ഗോകുൽ ഒരു പട്ടീൻ്റെ മിസ്സിങ് കേസായിട്ട് പോയതാണ് സാർ അയച്ചതാണ് അപ്പോൾ ബട്ട് അതർവൈസ് സി എവ്രി ഡയറക്ടർ ഹാസ് എ ജേർണി ഒരു വിഷൻ ഞാൻ തനിയാവർത്തനം കണ്ടപ്പോൾ ഐ വോണ്ട് ടു വർക്ക് വിത്ത് സർ അത് എൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജസ് ആയിരുന്നു എൻ്റെ കെരിയറിൽ ഈ റൈറ്റിംഗ് സ്റ്റേജസും അമരം ഇങ്ങനത്തെ പടങ്ങൾ കാണുമ്പോൾ നമ്മൾ എഴുതുന്ന ഒരു കഥ ദിസ് ആക്ട് ്യൂട്ടിഫുള്ളി ബ്രിങ് ഇറ്റ് ടു സ്ക്രീൻ ആൻഡ് ഇറ്റ് ബി ബി എൻ നോർട്ട് ഔട്ട് ടു വർക്ക് വിതും എന്ന് പറഞ്ഞിട്ട് ഒരു ജേർണിയായിരുന്നു അത് ഒരു മൈൻഡിൽ പട്ട് പട്ട് മലയാളം ഇറ്റ് സ്റ്റിൽ എ ലിറ്റിൽ ഔട്ട് ഓഫ് മൈറീച്ച് തമിഴ് തമിഴിലെ സ്റ്റോറീസ് തമിഴിലുള്ള ആക്ടേഴ്സ് അങ്ങനത്തെ ഒരു ഫ്ലോ ആയിരുന്നു അപ്പോൾ ഞാൻ കഥ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ എനിക്ക് വേട്ടാട് കല്യാണം പിന്നെ പച്ചക്കിളി മുൻ ചെറും വാർണുമായിരുന്നു അച്ഛൻ മരിച്ച പോകാ വാർണമായിരുന്ന കഥ അങ്ങനെ ഒരു ജേണിയായിരുന്നു നോട്ട് ദറ്റ് ഐ ഡെൻറ്റ് വാണ്ട് ടു കം ബാക്ക് ബട്ട് സംവെയർ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ അനുസരിച്ച് സർ പറഞ്ഞ പോലെ ഡോമിനിക് വാസ് ഡെഫിനറ്റ്ലി Different from Sir but Sir has done Turbo where he's done a lot more action and all that. Recently, I'm saying. Kanur Squad also. But Dominic is very different within that space. Dominic is a loser. Yeah, first He's a loser. He's a bum. His wife is divorced from him. And um a detective Ananda Paradita case, blackmailing case. So all that I liked as a character, and he also grabbed that. He said this character is nice. He can be in any story the next next story whether it's a film or not could be dominic and the uh, and the pen dominic and the uh, you know the person missing from the ship i'm just saying madhuri's son vivek who's gone missing 25 years ago that could be the next story that he invested in. i'm just saying so i liked it as a character and i thought this that should be in the film and our journey na njan paranjathu ippo sarinte working 45 day shoot kazhinju enik first the feeling എനി സ്ക്രിപ്റ്റഡ് ഐ ഹ് ഐ ഷുഡ് ബ്രിങ് ഇപ്പൊ നോട്ട് ഐ ഷുഡ് ബ്രിംഗി ടി അതുകൊണ്ടാണ് ഞാൻ അറ്റ്ലീസ് മോർ ഐ വോണ്ട് ടു വർക്ക് ലൈക് പറഞ്ഞു പറഞ്ഞതാണ്

അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈ ജി മൈ ജി ഫ്യൂച്ചർ